നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 01/11/2025 ശനിയാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും 3 നേരവും ലഭിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ വിലകൾ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ നമുക്കൊട്ടും സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 166 രൂപ. ലാറ്റക്സ് 60%-ന് 125 രൂപ 75 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 175 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 164 രൂപ മുതൽ 169 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 124 രൂപ 50 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 93 രൂപ 38 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 179 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 175 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 163 രൂപ മുതൽ 163 രൂപ 50 പൈസ വരെയും. ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 103 രൂപ മുതൽ 110 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. 168 രൂപ. ഇന്നലെ വൈകുന്നേരം ലാറ്റക്സ് വില കുറഞ്ഞിരുന്നു. പിന്നെ അതിനുശേഷം ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് ഇന്നലെ രാവിലത്തെ വില തന്നെയായി, മാറ്റമില്ലാതെ. അപ്പോൾ നമുക്ക് വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 8400 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 10,080 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 11,760 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ബാക്കി സാധനങ്ങളുടെ വിലയെല്ലാം കൂടെ ചേർത്ത് കമ്പോളം നിലവാരം എന്ന് പറഞ്ഞൊരു വീഡിയോ ഉടൻ തന്നെ ഉണ്ട്. അതും എല്ലാവരും കാണണം. എല്ലാവർക്കും എൻ്റെ നന്ദി.